സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ വെല്ലുവിളിച്ച് ഇറാൻ. സൗദി ഇസ്രയേലിനോട് ബന്ധം സ്ഥാപിക്കരുതേ എന്നാണ് അന്ത്യശാസനം. എന്തിനാണ് ഇറാൻ ഇപ്പോൾ സൗദിക്കെതിരെ തിരിയുന്നത് എന്നല്ലേ? ഒക്ടോബർ ഏഴിലെ ഇസ്രയേൽ ആക്രമണത്തിന് മുമ്പ് ഒരു ചർച്ച വന്നിരുന്നു. അതായത് സൗദി ഇസ്രയേലുമായി അടുക്കുകയും ചില പദ്ധതികളിൽ പങ്കാളികളാകാൻ നീക്കം നടത്തുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കരാറിൽ ഒപ്പിടാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തിയത്. ഇതോടെ gaza യുദ്ധക്കളമാകുകയായിരുന്നു. ഇതിന് പിന്നിലെ ബുദ്ധി ഇറാനാണെന്ന വാദം വന്നിരുന്നു. അതായത് സൗദി ഇസ്രയേലുമായി അടുക്കുന്നത് ഇറാന് തിരിച്ചടിയാണ്. ആ പദ്ധതി പൊളിക്കാൻ ഇറാന്റെ തലയിൽ ഉദിച്ച പദ്ധതിയാണ് ഒക്ടോബർ ഏഴിലെ ആക്രമണമെന്ന്. അത് വാസ്തവമെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ സൗദിക്ക് നേരെ ഉയരുന്ന ഭീഷണി. അറബ് രാജ്യങ്ങളുടെ ശത്രുവാണ് ജൂതരെന്ന ഖമേനിയുടെ പ്രഖ്യാപനം. അറബ് രാജ്യങ്ങളിലെ എല്ലാം ഒരു ചേരിയിൽ കൊണ്ടുവന്ന് ജൂതരാഷ്ട്രത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയാണ് ഇറാൻ. പലസ്തീനിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാതെ ഇസ്രയേലുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ചാൽ തന്നെ കൊലപ്പെടുത്തിയേക്കുമെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. തന്നെ വധിക്കാൻ നീക്കം നടക്കുന്നുവെന്ന അമേരിക്കൻ പ്രതിനിധികളുമായാണ് സൗദി കിരീടാവകാശി തന്റെ ആശങ്ക പങ്കുവച്ചത് എന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങളുടെ പേരിൽ താൻ വധിക്കപ്പെടുമെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഭയപ്പെടുന്നതായി മൂന്ന് യു എസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് യു എസ് മാധ്യമമായ പൊളിറ്റിക്കോയാണ് റിപ്പോർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഒക്ടോബറിൽ ഇസ്രയേലുമായി ഈജിപ്ത് ബന്ധം സാധാരണ നിലയിലാക്കിയതിനെ തുടർന്ന് കൊല്ലപ്പെട്ട ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അൻവാർ സാദത്തിന്റെ കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു മുഹമ്മദ് ബിൻ സൽമാൻ തന്റെ ആശങ്ക അറിയിച്ചത്. ഗൾഫ് അയൽക്കാരായ ബഹ്റൈനും യു എ ഇയും മൊറോക്കയും രണ്ടായിരത്തി ഇരുപതിൽ യു എസ് ഇടനിലക്കാരനായി കൊണ്ടുവന്ന എബ്രഹാം കരാറിൽ ഒപ്പുവെച്ച ഇസ്രയേലുമായി ബന്ധം സ്ഥാപിച്ചപ്പോഴും സൗദി അറേബ്യ അതിൽ അംഗമായിരുന്നില്ല. എന്നാൽ ജോ ബൈഡൻ അധികാരത്തിലെത്തിയ ശേഷം ഇരു രാജ്യങ്ങളെയും തമ്മിൽ യോജിപ്പിക്കാനും പരസ്പര ധാരണയിലെത്താനും യു എസ് ഭരണകൂടം കാര്യമായ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പകരം യു എസുമായി വിപുലമായ സുരക്ഷാ ഉടമ്പടി, സിവിലിയൻ ആണവ പദ്ധതിക്കുള്ള പിന്തുണ എന്നിവയായിരുന്നു അമേരിക്കയുടെ വാഗ്ദാനം. എന്നാൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാൻ തയ്യാറായാൽ മാത്രമേ ഇസ്രയേലുമായി ബന്ധം സ്ഥാപിക്കാനാവൂ എന്നതായിരുന്നു സൗദി കിരീടാവകാശിയുടെ നിലപാട്. അല്ലാത്ത പക്ഷം അറബ് മുസ്ലിം ലോകത്ത് സൗദി അറേബ്യക്കെതിരെ വലിയ വിമർശനമുണ്ടാവുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കവെയാണ് ഇസ്രയേലിനെതിരെ ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണം നടത്തുന്നതും മേഖല വീണ്ടും സംഘർഷഭൂമിയാകുന്നതും. എന്നാൽ ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധം തുടരുമ്പോഴും അവരുമായുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നിന്ന് സൗദി കിരീടാവകാശി പിന്മാറിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്.
israel Saudi നയതന്ത്ര ബന്ധം സാധാരണ നിലയിലാക്കാൻ ബൈഡന്റെ നേതൃത്വത്തിലാണ് ചർച്ചകൾ നടന്നത്. ബൈഡന്റെ സന്ദർശനത്തിന് മുന്നോടിയായാണ് എല്ലാ വിമാന കമ്പനികൾക്കും വ്യോമപാത തുറന്നുകൊടുക്കാനുള്ള തീരുമാനം സൗദി പ്രഖ്യാപിച്ചത്. നീക്കത്തെ ബൈഡൻ അഭിനന്ദിക്കുകയും ചെയ്തു. അറബ് രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കാൻ israel തീവ്രശ്രമം നടത്തുമ്പോഴും മൃദു സമീപനമല്ല രാജ്യങ്ങൾ പുലർത്തിയിരുന്നത്. അതിനാൽ തന്നെ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധങ്ങളൊന്നുമില്ലാത്ത സൗദി വ്യോമപാത തുറന്നുകൊടുത്തത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുമെന്ന് വിലയിരുത്തൽ വന്നു. ഇതിനുശേഷം കലിയിളകി നിൽക്കുകയായിരുന്നു ഇറാൻ. തന്ത്രപ്രധാനമായ രണ്ട് ചെങ്കടൽ ദ്വീപുകൾ കൈമാറാനുള്ള കരാറിന് israel അംഗീകാരം നൽകിയിരുന്നു. ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുള്ള തിറാൻ, സനാഫിർ ദ്വീപുകളാണ് കൈമാറിയത്. സാമ്പത്തിക സഹായങ്ങൾക്ക് പകരമായി ദ്വീപുകൾ സൗദിക്ക് കൈമാറാൻ ഈജിപ്ത് വർഷങ്ങൾക്ക് മുമ്പേ സമ്മതമറിയിച്ചിരുന്നു. israel തുറമുഖമായ ഏലിയാറ്റിലേക്ക് പ്രവേശിക്കാൻ രണ്ട് ദ്വീപുകളും ഉപയോഗപ്പെടുത്താം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഈജിപ്തുമായുള്ള സമാധാന ഉടമ്പടി അനുസരിച്ച് ദ്വീപ് കൈമാറ്റത്തിൽ ഇസ്രയേലും ഒപ്പുവെക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങളേറെ കഴിഞ്ഞാണ് israel ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. ദ്വീപുകൾ സൗദിക്ക് കൈമാറുന്നതിൽ എതിർപ്പില്ലെന്ന് israel വ്യക്തമാക്കുകയും ചെയ്തതോടെ കരാർ സാധ്യമായി. ഇതും ഇറാന്റെ പ്രകോപനത്തിന് കാരണമായി. ഇപ്പോൾ ഇറാന്റെ കുരുപൊട്ടാൻ മറ്റു ചില കാരണങ്ങളുണ്ട്. gaza യിൽ israel നടത്തുന്ന യുദ്ധത്തിന് ശേഷം ഇസ്രയേലി സർക്കാരുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച് സൗദി അറേബ്യ രംഗത്തു വന്നു. ഇസ്രയേലുമായുള്ള തങ്ങളുടെ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിലൂടെ പലസ്തീൻ ജനതയ്ക്ക് അമിത ഭാരങ്ങളൊന്നും തന്നെ നേരിടേണ്ടി വരില്ലെന്ന് സൗദി വാദിച്ചു. യുദ്ധം അവസാനിക്കട്ടെ, gaza യിൽ സമാധാനം പുലരട്ടെ, ശേഷം ഇസ്രയേലുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ സൗദിയുടെ ഭാഗത്ത് നിന്ന് എല്ലാ നീക്കവും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതാണ് ഇറാനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സൗദി രാജാവിനെ തീർക്കുമെന്നാണ് വെല്ലുവിളി. എന്നാൽ ഇതും കണ്ട് അമേരിക്ക വെറുതെ ഇരിക്കില്ല. അമേരിക്ക എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് നിർണായകവുമാണ്.